ണ്ട് ഞാൻ ഇന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് തമസ്സായാനല്ല പറയാനുള്ള അധികാരം ഞാൻ പറഞ്ഞോണ്ടേക്കും ബന്ധിച്ച് കാണുമ്പോ ഈ ആൾക്കാർക്ക് ഇത്ര പ്രശ്നം ഉണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുന്നില്ല സ്വന്തം ചിന്തിച്ചാൽ മതി ഞാൻ പറയുന്ന ഒറ്റക്ക ബന്ധുക്കാർ ചിറ്റിയാലും ആൾക്കാരെ

ഞാൻ പ്രതികരിച്ചിട്ടേ പോയാലോ സ്വന്തം പറഞ്ഞു അത് ശരി അതിൻ്റെ ഇറങ്ങി വന്നിട്ട് എന്താ തീരുമാനം എന്തിനാ അട്ടിമറിച്ചും ഇവര് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അബ്ബര് ചെയ്ത പല തള്ളത്തിലും പുറത്തേക്ക് വരും അതിന്റെ അപ്പുറത്തേക്കൊന്നുമല്ലേ ഞാൻ ഓട്ടിക്കണേ പത്ത് വന്ന് നോക്കിയതിക്കൊന്നും ചേന്തി പറഞ്ഞത് ഇയാണോട് വന്നു പറഞ്ഞേ ഇഞ്ചാണോട് പറഞ്ഞേ ഒന്ന് പോലെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കൂല ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കില്ല അതിനുള്ള തൽക്കാലം ആരും ഞാൻ ഇവിടെ പ്രതികരിക്കാമെന്ന് പറഞ്ഞു ഞാൻ പരാതി കൊടുത്തരാടാ കൊടുത്താൽ പരാതി കൊടുത്തരാടാ പറഞ്ഞ നേതാക്കന്മാരെ ഒരു പാത മഹാബുജ് ഉദർവഹിച്ചൊക്കെ സമസ്തന്റെ പണം ഉപയോഗിച്ച യാത്ര നടത്തി ഞാൻ പറഞ്ഞ കക്ഷ്യാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ട് അതില് തീരുമാനം ചെയ്യാൻ ചിട്ടാ ഞാൻ പറഞ്ഞത് ഞാൻ എന്റെ കാര്യം പറയാനല്ല പറയാനല്ലേ കുട്ടികളുടെ കാര്യം പറയുന്നു ആരും പറയാൻ പാടിയാ

പ്പുറം തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ബേയ് ഇരുപത്തിരണ്ട് എട്ടഞ്ചി നാല് ഇയാളെ ഞാൻ ഇവിടുന്ന് കണ്ടതാണ് അപ്പം അങ്ങനെ കൂടി ചെയ്തു ആണ് ഇയാൾ ഞാൻ ആളാ ഞാൻ മാന്യമായിട്ട് ഈ വിഷയം പറയാൻ പറ്റുന്നു പിന്നെ കുടിച്ചു ഉള്ളുക്കാക്കി കഴിഞ്ഞാല് പ്രശ്നം ഉണ്ടാക്കാനോ െ സമസ്തന്റെ നേതൃത്വത്തിൽ ഓഫീസിലെ പുത്രക്കുള്ള ആൾക്കാർ ഒരു കാര്യം അറിയാതെ മാന്യമായിട്ടൊരു കാര്യം പറയാൻ വന്നു എന്തിനാ സമസ്തന്റെ ആൾക്കാർ പോലെ 87 കുട്ടിയുള്ള കാര്യം പറയാനാവില്ല അഞ്ചഞ്ച് കണ്ടോ ഒരു തല്ലുണ്ടാക്കാൻ നടക്കിയാ ഇതിന് താമസത്തി റേധാ മൂലണ്ടാക്കിയിട്ടുണ്ട് ഓലെ നീ പറഞ്ഞിട്ടോണ്ട് ഇരള് പോട്ടടിക്കേണ്ട ആജിയോ കണ്ടില്ലേ അതേപോലെ മഹാബുഗി ഉസ്താദ് ഉമർ വൈദ്യൊക്കെ തമസ്ഥന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തി ഞാൻ പറഞ്ഞത് കഥിക്കാണെന്ന് രേഖപ്പെടുത്തി തമസ്ഥൻ റിപ്പോർട്ട് വെച്ചിട്ടുണ്ട് അതില് തീരുമാനം ഞാൻ ചിട്ടാ ഞാൻ പറഞ്ഞത് ഞാൻ എന്റെ കാര്യം പറയാനല്ലേ ചീക്കുട്ടിയുടെ കാര്യം പറയാം പറയാൻ വേണ്ടി വന്ന കുട്ടിന്റെ പേര് പുനീറേ പിന്നെ ചീക്കൊടി

പാവാൽപ്പുറം തൊണ്ണൂറ്റി രണ്ട് പൂജ്യം പേ ഇരുപത്തിരണ്ട് എട്ട് അഞ്ച് നാല് ഇയാളെ ഞാൻ പറഞ്ഞു കണ്ടതാ അപ്പൊ അങ്ങനെ പോയിരിക്കുവാണ് ഇയാളെ ഞാൻ അറിയാളാ സെക്യൂരിസൈൻ സെക്യൂരിറ്റി സെക്യൂരിസൈൻ സെക്യൂരിറ്റി

നേതൃത്വത്തിൽ ഓഫീസിലെ പുത്രക്കുള്ള ആൾക്കാർ ഒരു കാര്യം അറിയാതെ പ്രതികരിക്കാൻ പാടില്ല പറയാൻ പറഞ്ഞെ എന്തിനാ സമയത്തില് പിന്നെ എട്ട് ഏഴേ കുട്ടികളുടെ കാര്യം പറയാനാണെന്ന് മനസ്സിലാ അങ്ങോട്ട് ഒരു തല്ലുണ്ടാക്കാൻ കഴിക്കില്ല ரோ மூலத்தாகிட்டு பொக்மலக்கொட்ட கொஜ்தது ஜிபிரீதங்க அதேபோல முன்னர்வீதி டோ மஹாபு நிமிட மட்டும் பண்டிதமர் சமஸ்திர பணம் உபயோகிச்சிட்டு யாத்திர நடத்திட்டு ഞാൻ പറയുന്ന കാര്യം സത്യമാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്താ നടപടി എടുക്കാത്തത് ആരവര് ആരെ ഭയപ്പെടുന്നു ഈ സമസ്തയാണോ ഔദ്യോഗിക്കണേ നിങ്ങൾ പറയണേ ആണെങ്കിലാണെന്ന് പറഞ്ഞിട്ടില്ല എന്റെ പേരില് നടപടിയെടുക്കും ഞാൻ പറയുന്ന വിഷയങ്ങൾ വാസ്തവ വിരുദ്ധ പറഞ്ഞിട്ട് രണ്ട് വർഷം മുന്നേ ഒരു ലെറ്റർ പുറത്തു കിട്ടി ഉമർ വൈദ്യുദ് അതിന്റെ ഒരു കളിയിൽ അതിൽ വന്ന് ൊരു കളിയിലാണെന്ന് വന്ന് എന്തെന്റെ പേരിൽ നടപടി എടുക്കാത്തേ തമസ്തക്ക് പണി സമസ്തക്ക് ആൾക്കാരിയെ വക്കീലിന് എന്താ നടപടി എടുക്കാത്ത എന്താ നടപടി എടുക്കാത്ത അവിടെ കുട്ടികൾ വളരെയധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി സമസ്തന്റെ ഓഫീസിൽ കിടക്കണ്ടേ സമസ്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട് എനിക്ക് മനസ്സിലാക്കുക എനിക്കു നീതി കിട്ടണ്ടേ എനിക്ക് നീതിയാണ് കിട്ടേണ്ടേ എനിക്ക് നീതിയാണ് ഈ വിഷയത്തിന് കിട്ടേണ്ടി നത്തീൻകുട്ടികളെ മുതല് കട്ടോനെ നത്തീം കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസ സത്യത കർത്തവനെ സംരക്ഷിക്കലല്ല സമസ്തിന്റെ തമസ്തന്റെ പ്രവർത്തകന് വഴി നിങ്ങൾക്കൊക്കെ മക്കളെയ്യേ ആ മക്കളുള്ള ആൾക്കാരെ ഏത് നേതാവിന്റെ മുന്നിൽ പറണ്ടി കാര്യം പറയോൻ ഓതന്നെ തമസ്തന്റെ പ്രവർത്തകൻ ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടേ പോകൂ പറയാമെന്നോ പറഞ്ഞിട്ടേ പോകൂ അത് യവം വന്നാലും ശരി മരണം വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കും മരണം വരെ പോയി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് നിബ്രി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് ആരും പേടിക്കണേ അതുകൊണ്ട് ഞാൻ നല്ല മുണ്ടാതെ നിൽക്കാൻ വന്ന ഇന്ത്യ ഈ ഫ്ലക്സ് വേച്ചു തീരാന്നുണ്ടെങ്കിൽ അവിടെ സമസ്തന്റെ ആദർശം സ്വന്തം ചിന്തിച്ചാ മതി സ്വന്തം ചിന്തിച്ചാൽ മതി ആ സ്ഥാപനത്തിൽ കോളി അല്പത്തില്ലാതെ ഏത്രമുള്ളൊരു സ്ഥാപന എയ്ഡഡ് വണ്ടഡഡ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട് ആ സ്കൂളുകളുടെ മറവിൽ ലക്ഷക്കണക്കിൽ കൂർക്കോരോ സ്റ്റേറ്റിലും വാങ്ങരുത് ഇവരെ പോലെ ഫുഡടിക്ക ഇതാണ് അവസ്ഥ ഇത് പറയാനാ ഞാൻ വന്നത് പരാതി കൊടുത്തിട്ട് ഇപ്പോ ഒരു നർത്തത്തോളായി വായക്കാട് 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 എല്ലാവരും ആരവരും ഒരു വ്ലത്ത് ബന്ധിച്ചാലും ഒഴിച്ചു പോണോ ആദർശാണ് സമസ്തക്കുണ്ട് ഒരു വ്ലത്ത് ആരെങ്കിലും ഒഴിച്ചു പോലെ ആദർശാണ് സമസ്തക്കുണ്ട് എങ്ങനെ ചിന്തിക്കുക ഇതൊന്നും ശരിയല്ല രണ്ട് വത്തിണ്ടായില് ആ ഒരു വ്ലത്തിന്റെ മുന്നില് ഒരു വിഷയം സംസാരിക്കാൻ വന്ന ഒരാളെ സംസാരിക്കാൻ വന്ന ഒരാളെ എന്തിനാ പേടിക്കണേ സംസാരിക്കാനാ ഞാൻ വന്ന് ഞാൻ ഇന്റെ കാര്യം പറയാൻ വന്നോനല്ലേ ഞാന് അതിന്റെ രേഖകളാ അതിന്റെ കയ്യിൽ ഉണ്ടെന്ന് മുഴുവൻ അയിന്റെ കയ്യില് രേഖകളാ ഏത് അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറുള്ള ഒരാളാ ഞാൻ ഒരാളെ എർഗാറാക്കാനോ അല്ലെങ്കിൽ ഒരാളെയും ആവശ്യമില്ലാതെ പരിഹാരത്തിലേക്കാനോ വന്ന ഒരാളല്ല ഞാൻ ഞാൻ ഇളമരം എത്തിക്കാനാന്ന് പറഞ്ഞ് നൂറ് ഉറുപ്യക്ക് നാൽപ്പത് ഉറുപ്യ കമ്മീഷൻ കൊടുത്തിട്ട് നല്ലവർക്ക് മുന്നോട്ട് പോയി നേതാക്കന്മാര് വളർത്തിയെടുത്തൊരു സ്ഥാപനം അവിടെ പല തോന്നിയാത്ത വിഷയങ്ങളും നടന്നിട്ട് അതിന് ഒരു ൾ പ്രതിക്കെ ഈ കൂട്ടത്തില് നിൽക്കുന്ന ആൾക്കാരെ ഞമ്മളൊക്കെ പല ജോലി ചെയ്യുന്ന ആൾക്കാരെ ഞമ്മള് മരണപ്പെട്ടുകഴിഞ്ഞാല് ഒരു സ്ഥാപനത്തിൽ എത്തിപ്പെട്ടുകഴിഞ്ഞാല് അവിടെ കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസ കുട്ടികളെ മാനം വിധം ചെയ്തേ ല്ലേ പിന്നെന്താ അല്ലേ മോപ്പർ റോട്ടിലാണോ മോപ്പർ നിക്കണ എവിടെയാണ് മോപ്പർ നിക്കണം ഇവിടെ മൂപ്പർ നിക്കണം അവിടെ മൂപ്പര് നിക്കണം ഇവിടെ നിൽക്കണത് എവിടെയാണ് മൂപ്പർ നിൽക്കണ സ്ഥലം പറഞ്ഞ